പൈച്ചിട്ടാണ് ഈ മനുഷ്യന്റെ കൊടല് കത്തുന്നത്. ഈ ജാതിക്ക് എത്താണ് അവിടെ പണി? പാത്തുമ്മാ!
അതിന്റെ റബ്ബേ, ഈ മനുഷ്യൻ അവിടെ കിടന്ന് അലറൽ തുടങ്ങിയോ? തിന്നാ മാത്രം പോരല്ലോ, ഇതൊക്കെ ഉണ്ടാക്കാനും വേണ്ട സമയം. എന്താ നിങ്ങളെ പള്ളയിൽ കൊക്കപ്പോയുണ്ടോ? കഞ്ഞി കുടിച്ചിട്ട് ഒരു മണിക്കൂറായിട്ടില്ല, അപ്പോത്തിന് നിങ്ങൾക്ക് പൈച്ചോ?
ചെന്ന് പൊയ്ക്കവിടുന്ന്. എത്ത് മല മറിച്ചിന പണി എനിക്ക് അവിടെ ഉള്ളേ? എത്ര നേരമായി എന്നെ വിളിച്ചണേ. എനിക്ക് നേരത്തെ തിന്നാനുള്ള ഫുഡ് ഉണ്ടാക്കി തരാൻ തന്നെ എനിക്ക് സമയമില്ല ഇപ്പത്.
അത് ശരി, ഞാൻ കാൽമക്കാലും കേറ്റി ഇങ്ങനെ ഇവിടെ ഇരിക്കുകയാണെന്ന് നിങ്ങളെ വിചാരം. നേരം തെറ്റാതെ നേരത്തിന് തിന്നാനുള്ള നിങ്ങൾ മുന്നിക്ക് ഇങ്ങനെ എത്തണോണ്ടാണ് നിങ്ങൾക്ക് ഇന്നൊരു വില ഇല്ലാത്തത്. അല്ലെങ്കിൽ ഞാൻ ഇവിടെ ഇരുന്ന് ഇങ്ങനെ കഷ്ടപ്പെടുന്ന നിങ്ങൾ കാണില്ലല്ലോ. നിങ്ങൾ പുറത്ത് പോകുമ്പോഴും വരുമ്പോഴൊക്കെ നിങ്ങളിങ്ങനെ നോക്കിയിരിക്കണല്ലേ നിങ്ങൾ കാണുള്ളൂ. ഇപ്പൊ താങ്കൾ ഇങ്ങനെ കിടക്കല്ലേ, ഞാൻ അടുക്കള കിടന്ന് കുത്തി മറിയണമെന്ന് നിങ്ങൾ കാണില്ലല്ലോ. എനിക്ക് എന്ത് മല മറിക്കണ പണിയാന്നല്ലേ നിങ്ങൾ ചോദിച്ചത്? എന്നാ കേട്ടോളി.
പടച്ച റബ്ബേ, ഇറങ്ങി ഓടാനും പറ്റല്ലോ. കുടുങ്ങിയല്ലോ ഇപ്പത്.
എന്നും രാവിലെ 5 മണിക്ക് എണീറ്റ് നിസ്കാരം കഴിഞ്ഞ് തുടങ്ങും ഞങ്ങൾ ഈ പടയോട്ടം. ലാലുവിനെ രാവിലെ 7 മണിക്ക് മദ്രസയിൽ വിടണം. ഓനക്കുള്ള ചായ ആദ്യം ഉണ്ടാക്കണം. പിന്നെ ആ പാത്രം കഴുകി വൃത്തിയാക്കണം. അത് കഴിഞ്ഞിട്ട് ഇങ്ങക്കും കുട്ടികൾക്കും വീട്ടിലുള്ള എല്ലാവർക്കും ഉള്ള കാൽ ചായ ആദ്യം ഉണ്ടാക്കണം. ഉണ്ടാക്കിയാൽ മാത്രം പോരാ, നിങ്ങളൊക്കെ വിളിച്ചുണർത്തി മൂട്ടിൽ നടന്ന് തീറ്റിക്കും വേണം. പിന്നെ ആ പാത്രം കഴുകണം. പിന്നെ എല്ലാവർക്കും ഉള്ള ചായയും കടി ഉണ്ടാക്കണം. അതും എല്ലാവരും മൂട്ടിൽ നടന്ന് തീറ്റിക്കണം. അത് കഴിഞ്ഞിട്ട് വേണം അതിന്റെ പാത്രം കഴുകണം. പിന്നെ അടുക്കള വൃത്തിയാക്കണം. ഇതൊക്കെ കഴിഞ്ഞിട്ട് വേണം മുറ്റടിച്ച് വരാനും ബാക്കിയുള്ള അല്ലറ ചില്ലറ പണികളൊക്കെ ചെയ്യാൻ. അപ്പോത്തിന് ഉച്ചക്കുള്ള ചോറും കറി ഉണ്ടാക്കാനുള്ള സമയമാവും. അതിന്റെ ഇടയ്ക്ക് ഊരെ നിവർത്താനുള്ള സമയം ഇവിടെ കിട്ടാറില്ല. മുറ്റത്തെ പണി കഴിഞ്ഞാൽ വീടിന്റെ ഉള്ളിൽ അടിച്ചേരി തുടക്കണം. അപ്പോത്തിന് ചോറാൻ കൊടുത്തിട്ടുണ്ടാവും. പിന്നെ നിങ്ങളെയും കുട്ടികളെയും കുളിപ്പിക്കാൻ മൂട്ട് നടക്കണം. നിങ്ങൾ കഴിച്ചിട്ട ഡ്രസ്സ് കിട്ടിയെങ്കിലല്ലേ എനിക്ക് തിരുമ്പാൻ നിൽക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ പിന്നെ എനിക്ക് രണ്ട് പണിയാവൂലേ. അങ്ങനെ ഇവിടെ ഉള്ള എല്ലാത്തിനെയും കുളിപ്പിച്ചിട്ട് ഇന്റെ കുളിയും കഴിഞ്ഞിട്ട് എല്ലാവരും അയച്ചിട്ട ഡ്രസ്സും ആ വാഷിംഗ് മെഷീനിൽ കൊണ്ടുപോയി തിരുമ്പി ഉണ്ടാക്കണം. തിരുമ്പാനുള്ള വാഷിംഗ് മെഷീനിൽ ഇടുമ്പോത്തിന് ഇതേപോലെ നിങ്ങളെ വയറ്റിന്റെ ഉള്ളിൽ കൊക്കപ്പുഴു അലറൽ തുടങ്ങും. എന്നിട്ട് ആ ചോറും കറി എല്ലാത്തിനും തീറ്റിക്കണം. ഇതെല്ലാവരും ഒരുമിച്ച് തിന്നുകയാണെങ്കിൽ ആ ക്ലീനിങ് എങ്കിലും പെട്ടെന്ന് തീർക്കായിരുന്നു. അതിനെങ്ങനെ നിങ്ങളും നിങ്ങളെ മക്കളും അതിന് സമ്മതിക്കൂല. സ്കൂളിൽ ടൈം ടേബിളും കൊടുത്ത മാതിരി ഓരോന്ന് ഓരോന്ന് ഇങ്ങനെ ഓരോ നേരത്തിനല്ലേ ഇങ്ങനെ വരല് തിന്നാന്. പിന്നെ ആ പാത്രം കഴുകി വൃത്തിയാക്കണം, കിച്ചണും ക്ലീൻ ആക്കണം. ചോറ് തിന്ന് നിങ്ങളിവിടെ മലന്നിങ്ങോട്ട് കിടക്കും. നിങ്ങൾ തിന്നത് ക്ലീൻ ആക്കിയിട്ട് വേണം എനിക്ക് ആ തിരുമ്പിയത് ചിക്കാൻ പോകണമെങ്കിൽ. അത് മുഴുവൻ ചിക്കിയിട്ട് വേണം ഇന്നലെ ചിക്കിയതൊക്കെ എടുത്തോണ്ടെന്നാണ്ട് എനിക്ക് മടക്കി വെക്കണമെങ്കിൽ. അപ്പോത്തിന് അസർബാങ്ക് കൊടുക്കാനായിട്ടുണ്ടാവും. ഇതൊക്കെ കഴിഞ്ഞ് അസറിന്റെ മൂട്ടിലാണ് ളുഹറും അസറും കൂടി നിസ്കരിക്കാൻ പോലെ. പഠിച്ചോ നിസ്കാരം നിർബന്ധമാക്കിയോണ്ട് എനിക്ക് ആ സമയത്തെങ്കിലും ഒന്ന് കാല് നീട്ടിരിക്കാൻ പറ്റുന്നുണ്ട്. നിസ്കാരം കഴിഞ്ഞിട്ട് മനുഷ്യനൊന്ന് കിടക്കട്ടെ എന്ന് വിചാരിക്കുമ്പോഴേക്കും നിങ്ങളെ വൈകുന്നേര ചായന്റെ കൊക്കപ്പുഴ എണീറ്റുണ്ടാവും. പിന്നെ അതിനെ സമാധാനിപ്പിക്കാൻ എനിക്ക് ചായ ഉണ്ടാക്കാൻ പോകണം. അത് ഓരോരുത്തർക്കും ഓരോന്ന്. നിങ്ങൾക്ക് പറ്റണ മക്കൾക്ക് പറ്റൂല, മക്കൾക്ക് പറ്റണ നിങ്ങൾക്കും പറ്റൂല.
ഇതൊക്കെ കഴിഞ്ഞ് അതിൽ ബാക്കി വന്നിട്ട് വേണം അത് എനിക്ക് തിന്നണമെങ്കിൽ. അല്ലെങ്കിൽ ഫുഡ് വേസ്റ്റ് ആക്കി എനിക്ക് അധ്വാനത്തിന്റെ വില അറിയില്ല എന്നും പറഞ്ഞ് നിങ്ങളെ തൊള്ളയുള്ള വേറെയും കേൾക്കണം മനുഷ്യൻ. പിന്നെ ആ തിന്നത് ക്ലീൻ ആക്കി വൃത്തിയാക്കി അല്ലറ ചില്ലറ പണികളൊക്കെ എടുക്കുമ്പോഴത്തേനും മരുവാങ്കും കൊടുക്കും. അപ്പോഴേക്കും നിങ്ങളെ രണ്ട് മക്കളും കാളൂട്ടും കഴിഞ്ഞ് വീട്ടിൽ കയറാൻ പറ്റാത്ത കോലത്തിൽ ഇങ്ങോട്ട് വരും. പിന്നെ ഓലെ കുളിപ്പിച്ച് വീട്ടിൽ കയറ്റി മഗ്‌രിബ് നിസ്കരിച്ച് ഓലെ പഠിപ്പിക്കാതിരിക്കണം. അതാണെങ്കിലോ രണ്ടും രണ്ട് കോലത്തിൽ. സ്കൂൾ ഫീസും 4 നോട്ട് ബുക്കും കടലാസ് പെൻസിലും വാങ്ങി തരാന്നല്ലാതെ കുട്ടികളെ പഠിത്തത്തിന്റെ കാര്യത്തിൽ എന്തെങ്കിലും നിങ്ങൾ ശ്രദ്ധിക്കലുണ്ടോ? ഉണ്ടോ? ഇല്ലല്ലോ. ആ കുട്ടികളെ പഠിപ്പിക്കൽ കഴിയുമ്പോഴേക്കും രാത്രി ചോറുന്ന സമയമാവും. പിന്നെ എല്ലാത്തിനും ചോറും തീറ്റിച്ച് പാത്രം കഴുകി കിച്ചണും ക്ലീൻ ആക്കി വരുമ്പോഴേക്കും രാത്രി 11 മണിയാവും. 8 മണിക്ക് ചോറ് തിന്നാൻ തുടങ്ങിയാൽ രാത്രി 11 മണി വരെ തിന്നൽ തന്നെ. ഓരോരുത്തർ ഓരോരുത്തർ ഓരോ നേരം ഇങ്ങനെ വന്ന് തിന്നും. അതുവരെ മനുഷ്യനവിടെ കിടന്ന് പെടാപാട് പെടണം. രാത്രി തിന്നാനുള്ള ഫുഡ് എപ്പോഴാണ് എങ്ങനെയാണ് ഉണ്ടാക്കിയെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവൂല. ഇതൊക്കെ കഴിഞ്ഞ് കുട്ടികൾക്ക് കിടക്കാനുള്ളത് സെറ്റാക്കിയിട്ട് വേണം എനിക്ക് നാളെ രാവിലെ ചായക്കുള്ള അരി വെള്ളത്തിലിടാൻ. അതും കഴിഞ്ഞ് മനുഷ്യൻ 11 മണിയാവും റൂമിലെത്താൻ. അപ്പം നിങ്ങൾ ചോദിക്കും, എനിക്ക് എന്ത് മല മറിച്ചിന പണി ഇനി അവിടെ ഉണ്ടേനി ഇതുവരെയെന്ന്. തിന്നാണ്ടാക്കുക, തീറ്റിക്കുക, പാത്രം കഴുകുക, ക്ലീനാക്കുക. പിന്നെ തിന്നാണ്ടാക്കുക, തീറ്റിക്കുക, പാത്രം കഴുകുക, ക്ലീനാക്കുക. ഇതന്നെയാണ് മെയിൻ പണി. ഇപ്പൊ മനസ്സിലായോ എന്ത് മല മറിച്ചിന പണി അവിടെ ഉള്ളതെന്ന്? ഇങ്ങക്ക് പറഞ്ഞാൽ മനസ്സിലാവുന്ന പണി മാത്രമാണ് ഞാൻ ഇപ്പം പറഞ്ഞത്. നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാവാത്ത വേറെയും ഡബിള് പണികൾ ഞാൻ ഈ വീടിൻ്റെ ഉള്ളിൽ വേറെയും ചെയ്യുന്നുണ്ട്. കൂടുതൽ എന്നെ കൊണ്ട് പറയിപ്പിക്കാത്ത നിങ്ങൾക്ക് നല്ല തിന്നൂടിയാ ചോറ്. മല മറിക്കാൻ വന്നത്.
എന്തപ്പോ ഇവിടെ ഉണ്ടായി? ഞാൻ ഇപ്പൊ ഒരു ചോറല്ലേ ചോദിച്ചിട്ടുള്ളൂ. ഇത്ര തോനെ പണിയെടുക്കാത്ത മുനിസിപ്പാലിറ്റിയാ. പടച്ച റബ്ബേ, റൂമിന്റെ ഉള്ളിലായതുകൊണ്ട് കുഴപ്പമില്ല. പുറത്തെങ്ങാനും നാട്ടുകാർ മുഴുവൻ കണ്ട് ആകെ മാനം പോയി. ആരെങ്കിലും കണ്ടോ ആവോ?
എത്ത കാക്ക, നിങ്ങക്ക് തീരെ അന്തല്ലേ?
ഏയ്, ആകെ പീത്ത്.
എന്താ ഉപ്പച്ചി ഇവിടെ വലിയ ഒച്ചപ്പാട്?
അതൊരു മഴ പെയ്ത് ചോർന്നതാടാ.
ഇവിടെ ടീനാ?
ആ ഇടിയും മിന്നലും ഒക്കെ ഉണ്ട് ഇനി. അല്ല, ഇജ്ജ് ചോറ് കഴിച്ചാ?
ഇന്ന് മീൻകറിയാ.
അന്തേ?
ഉമ്മച്ചിയോട് ഞാൻ ആംപ്ലേറ്റ് അടിച്ചാൻ പറഞ്ഞു.
പൊന്നാരെ കുറിപ്പ് ഉള്ളത് നക്കിക്കാണ്ട് പോയി പോയി മൂലക്കലോടി പോയി കിടന്നോ. അല്ലെങ്കിൽ ഇതിനെക്കാട്ടി വലിയ മഴ ഇടിയും കാറ്റൊക്കെ വരും. ചൊമ്മോ പൊട്ടുപോയി വല്ലാതെയാ.